ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ആരും ആരും മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ പ്രിയാമണിയും പ്രഭുമാഷും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ പ്രിയാമണിയോട് പ്രഭുമാഷ് പറയുന്നുണ്ട്, നിന്റെ മനസ്സിനുള്ളിലെ ഏറ്റവും വലിയ സങ്കടം ഇഷിതയുടെ വിവാഹമല്ലേ? ആ വിവാഹത്തെക്കുറിച്ച് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോവുകയാണ്, നിനക്ക് സമ്മതമാണല്ലോ അല്ലേ? അപ്പം ആരെ കണ്ടുപിടിച്ചാലും വേണ്ടില്ല, ഇഷുവിനോട് സമ്മതമായ ഒരാളായിരിക്കണം. അതൊക്കെ ഓക്കെ, പിന്നെ നിനക്ക് സമ്മതമായിരിക്കുമല്ലോ അല്ലേ? അത് എന്തായാലും മാഷെടുക്കുന്ന തീരുമാനമല്ലേ, എനിക്ക് സമ്മതം തന്നെയാണ് എന്ന് പ്രിയാമണി പറഞ്ഞു. അങ്ങനെ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് നമ്മുടെ പ്രഭുമാഷ്. ഇതേ സമയമുണ്ടല്ലോ ഇഷിത ആ ഒരു ചിത്രത്തിലേക്കൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ചിപ്പിമോളുടെയും ഇഷിതയുടെയും വരച്ച ആ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ആ ചിത്രത്തിലേക്ക് നോക്കി ചിപ്പിമോളോട് ചോദിക്കുക, ഇന്ന് എന്തിനാ കോടതിയിൽ അമ്മയാന്നൊക്കെ പറഞ്ഞത്? അപ്പം എൻ്റെ അമ്മ ആയതുകൊണ്ട് തന്നെ, പക്ഷേ മോളെ ഞാൻ പ്രസവിച്ചിട്ടില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിമോള് പറയുന്നതായിട്ട് തോന്നി, പ്രസവിക്കണമെന്നില്ലല്ലോ അമ്മയാവാനായിട്ട്, കൃഷ്ണനെ യശോദാമ്മ പ്രസവിച്ചതല്ലല്ലോ, വളർത്തിയില്ലേ, പക്ഷേ അമ്മയാണല്ലോ എന്ന്. എന്തായാലും യശോദയും കൃഷ്ണനും കൂടെ കളിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ നമ്മുടെ രാമനാഥനും പ്രഭുമാഷും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. രണ്ടുപേർക്കും സംസാരിക്കാനുള്ളത് മഹേഷിനെ കുറിച്ചും ഇഷിതയെക്കുറിച്ചുമാണ് കേട്ടോ. കോടതിയിൽ വെച്ചുണ്ടായ സംഭവങ്ങളും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. മഹേഷിന് ഒരു ഭീകര ജീവിയാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, പക്ഷേ ചിപ്പിയാണ് അവൻ്റെ ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ ചിപ്പി തന്നെയാണ് എൻ്റെ മോളുടെയും ഏറ്റവും വലിയ സങ്കടം എന്ന് മാഷ് ഇങ്ങനെ പറയുക. ഇഷിതയുടെ കണ്ണിൽ കണ്ടത് കണ്ണീരായിരുന്നില്ല, സ്നേഹസമുദ്രമായിരുന്നു എന്ന് നമ്മുടെ രാമനാഥൻ ഇങ്ങനെ പറയുക കേട്ടോ. എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ടാവില്ല അറിയോ, അതാണ് ഞങ്ങളുടെ തീരാ ദുഃഖം. അവളെ മനസ്സിലാക്കി വരുന്നൊരു ചെറുപ്പക്കാരനെ കിട്ടാൻ വലിയ പാടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഇതേ ഒരു അവസ്ഥയിലാണ് ഞാനും കടന്നു പോകുന്നത്. മഹേഷിൻ്റെ കാര്യത്തിലും ഞാൻ വിഷമത്തിലാണ്. ഒരു വിവാഹം കഴിഞ്ഞു, ഭാര്യ ഒളിച്ചോടിപ്പോയി. ഒരു പെണ്ണ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചോദിക്കുക എന്തായിരിക്കാം ആ പെണ്ണ് ഒളിച്ചോടാൻ കാരണമെന്നാണ്. ഇനി എല്ലാം അറിഞ്ഞൊരു പെണ്ണ് വന്നാൽ തന്നെ ചിപ്പിമോളുടെ അമ്മയാകണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ആ ഇല്ലെങ്കിൽ പിന്നെ ആ വിവാഹം കൊണ്ട് എന്ത് കാര്യം? ആ മഹേഷിന് ആവശ്യം ചിപ്പിയുടെ അമ്മയാകാൻ പറ്റിയൊരു ആളെയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ രണ്ടുപേരുടെയും ദുഃഖം ഒന്നാണ്. എൻ്റെ മോളുടെ കാര്യമല്ല പറഞ്ഞൊരു പുരുഷൻ വരികയാണെന്ന് വിചാരിക്കുക. കുറേ നാൾ കഴിയുമ്പോൾ ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കില്ലേ, അത് സ്വാഭാവികമല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു കുഞ്ഞുള്ള പയ്യനെ കണ്ടെത്താം എന്ന് മാഷിങ്ങനെ പറയുക. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ രണ്ടുപേരുടെയും ദുഃഖം ഒന്ന് തന്നെയാണ്. എൻ്റെ മകന് ഒരു ഭാര്യ വേണം, അതുപോലെ തന്നെ അവൻ്റെ മകൾക്ക് ഒരമ്മയെ വേണം. എന്തുകൊണ്ട് മഹേഷും ഇഷിതയും തമ്മിൽ ഒരുമിച്ചുകൂടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മാഷ് പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഞാനും അത് ആലോചിക്കുകയായിരുന്നു. പലപ്പോഴും രണ്ടുപേരും ശത്രുക്കളെ പോലെ പെരുമാറുന്നുണ്ട്, രണ്ടുപേരും ഇണങ്ങാറുമുണ്ട്. ആ ഇണക്കത്തിനിടയിലും പിണക്കത്തിനിടയിലും ഒളിച്ചിരിക്കുന്ന ഒരാളുണ്ട്. അപ്പൊ രാമനാഥൻ ചോദിച്ചു, അതാരാ? പ്രണയം. അതവര് തിരിച്ചറിഞ്ഞിട്ടില്ല, പക്ഷെ നമുക്കത് തിരിച്ചറിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും കൈ കൊടുക്കുകയാണ് കേട്ടോ. മാഷെ, എൻ്റെ മകൻ ഇഷിതയെ തരുമോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാമനാഥ, എനിക്ക് എൻ്റെ മകൾ മകൾക്ക് മഹേഷിനെ തരുമോ? ഒരുപാട് കടമ്പകൾ കടക്കണം നമ്മൾ നമ്മുടെ ഈ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട്. ഇഷിതയും മഹേഷും കല്യാണം കഴിച്ചാൽ നമുക്ക് ആ കല്യാണം കഴിക്കാനായിട്ട് നമുക്കൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം, എന്നാലേ ഇത് മുന്നോട്ട് പോവുള്ളൂ എന്ന് രണ്ടുപേരും കൈ കൊടുത്ത് ഉറപ്പിക്കുകയാണ്. എന്തായാലും നമ്മുടെ പ്രഭു മാഷിൻ്റെയും രാമനാഥിൻ്റെയും മുഖത്ത് ഭയങ്കര സന്തോഷം തന്നെയാണ്. എന്തായാലും രണ്ടുപേരും അവരവരുടെ ഭാര്യമാരുടെ അരികിലേക്ക് ചെല്ലുകയാണ്. രാമനാഥൻ എവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാമനാഥൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. സ്വപ്നവല്ലി പറഞ്ഞു, ആരോഗ്യത്തിലൊന്നും ഒരു ശ്രദ്ധയില്ല. ആരോഗ്യത്തിൽ നിനക്ക് ശ്രദ്ധയുണ്ടല്ലോ, തടി വെക്കുന്നുണ്ടല്ലോ. ഷോ, ഈ എങ്ങനെയാ നീ തടി വെക്കാതിരിക്കുന്നത് എന്ന് സ്വപ്നവല്ലി ചോദിച്ചപ്പം ആഹാരം കഴി കഴി കുറച്ചാൽ മതി, ആഹാരം കഴിക്കാതിരുന്നാൽ മതി. അയ്യോ അത് പറ്റത്തില്ല, ആഹാരം കുറയ്ക്കാതെ എങ്ങനെ തടി കുറയ്ക്കാം, എക്സസൈസ് ചെയ്താൽ മതി. അയ്യോ അതിനും പറ്റത്തില്ല എന്ന് പറഞ്ഞ് സ്വപ്നവല്ലി. എന്തായാലും ആ ഒരു കേക്കൊക്കെ ആയിട്ടാണ് നമ്മുടെ രാമനാഥൻ വന്നത്. എന്താ കേക്ക് വിശേഷിച്ച്? ക്രിസ്മസ് ഒക്കെ ആണല്ലോ, പുതുവത്സരവും വരികയാണ്, സന്തോഷം അതിൻ്റെ കേക്കാണ് എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഞാനൊരു കല്യാണം, രാമന് കല്യാണോ? വിടമാട്ടെ, വരുന്ന അമാവാസി വരെ ഞാൻ കാത്തിരിക്കില്ല, ഞാൻ രക്തം കുടിക്കും. അയ്യോ അത് തന്നെയാണല്ലോ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് എന്ന് രാമനാഥൻ ഇങ്ങനെ പറയുകയാണ്. എൻ്റെ കണവൻ്റെ മനസ്സ് മാറ്റണേ, പതിനാറ് തവണ ഞാൻ പളനിമല, എൻ്റെ സ്വപ്നം ഇങ്ങനെ കയറെടുക്കല്ലേ. ഞാൻ ഒരു കല്യാണക്കാര്യം സംസാരിക്കാൻ പോകുന്നത് എനിക്കല്ല, മഹേഷിന് ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സർപ്രൈസ്. എന്തേ? ഏ ആണോ? ഇതേ സമയം നമ്മുടെ മാഷും എത്തി പ്രിയാമണിക്കരികിലേക്ക്. പ്രിയാമണി പത്രം വായിക്കുകയാണോ? ഓഫറൊക്കെ നോക്കുക, ക്രിസ്മസ് പുതുവത്സര ഓഫറുകൾ, പരസ്യമാണ് മൊത്തം. അപ്പോൾ വാർത്തയൊന്നും ശ്രദ്ധിച്ചില്ല. അല്ല എന്ത് വാർത്ത? അല്ല ചില വാർത്തകൾ കാണുമ്പം ആത്മരോഷം ഉണ്ടാകും, പ്രതികരിക്കാൻ തോന്നും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. ആ നമുക്ക് അതൊക്കെ വിടാം. ദാ നല്ലൊരു വാർത്തയുണ്ട്, ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. അതിനെന്താ ഇന്നൊരു പ്രത്യേക സന്തോഷം? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിവാഹം. ഏ മാഷിൻ്റെയോ? എൻ ഒ സി തന്നാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, മാഷ് കെട്ടണം. മാഷ് തല്ലുകൊണ്ട് പെടയുന്നത് എനിക്കൊന്ന് കാണണം, ഞാനായതുകൊണ്ടല്ലേ കുട്ടികളെ പോലെ ഇങ്ങനെ നോക്കുന്നത്. അപ്പൊ തമാശയൊക്കെ വിടാൻ, വിവാഹം ആരുടെയെന്നറിയാവോ? നമ്മുടെ മകൾ ഇഷുവിൻ്റെ. ഏ ഇഷുവിൻ്റെയോ? ഇതേ സമയം അപ്പറേ സ്വപ്നം, ഞാൻ മഹേഷിന് പറ്റിയൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചു. ഏ നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയതാണോ? ആ നല്ല പെണ്ണ്, പെൺകുട്ടിയെക്കുറിച്ച് നല്ല അഭിപ്രായം, മഹേഷിന് ചേരും, നല്ല സൗന്ദര്യം, നല്ല വിദ്യാഭ്യാസം, എല്ലാം കൊണ്ടും നല്ലൊരു ചെക്കൻ. അപ്പം അവിടെയും ഇതേ അഭിപ്രായം, പയ്യന് നല്ല ജോലി, നല്ല വിദ്യാഭ്യാസം, ഇഷുവിനോടൊപ്പം നടന്ന എല്ലാവരും പറയും നല്ല ജോലിന്ന്. സത്യമാണോ? എനിക്കിഷ്ടപ്പെടുവോ? അത് കണ്ടറിയണം എന്ന് മാഷ്. പ്രിയാമണി കണ്ടാ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അല്ല ഈ പെൺകുട്ടി ആരാ എന്നതാ സ്വപ്നമല്ലേ രാമനാഥനെ ചൂട്ടി ചോദിക്കുക. അപ്പുറത്തെ കാര്യം ഇപ്പുറത്തെ കാര്യം മാറി മാറി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളാണ് എന്ന് രാമനാഥൻ പറയുകയാണ്. ഇവിടെ ചെറുക്കൻ ആരാന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പിന്നെ കാണാം, എൻ്റെ സുഹൃത്തിൻ്റെ മോനാ.
അതേത് സുഹൃത്തോ? പ്രിയാമണിക്ക് അറിയില്ല, ഞാൻ കുറേ നാൾ കൂടിയാ കണ്ടത്. സുന്ദരനാല്ലേ? ഉം സുന്ദരനാ, സുന്ദരൻ. ഇതാണ് എൻ്റെ മരുമകൻ എന്ന് പറഞ്ഞ പ്രിയാമണിക്ക് എല്ലാവരുടെയും മുന്നിൽ കൊണ്ട് നിർത്താം. ഇതേ സമയം പെൺകുട്ടിയുടെ കാര്യമൊക്കെ സ്വപ്നവല്ലി ചോദിക്കുക കേട്ടോ. വീട്ടിലെ കാര്യങ്ങളും ഒക്കെ പറയാണ്. ഇളയ പെൺകുട്ടിയാണ് എന്നും അച്ഛൻ എന്താ പണിയെന്ന് ചോദിച്ചപ്പോൾ സർക്കാർ വകുപ്പിലായിരുന്നു. അമ്മയോ ഹൗസ് വൈഫ്. അമ്മയുടെ സ്വഭാവം എങ്ങനെയാ, തല്ലുകൂടേണ്ടി വരുമോ? നല്ല സ്വഭാവി, സുന്ദരി. എന്താ ഇത്ര പഞ്ചാര, കൊന്നുകളയും ഞാൻ എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോഴേക്കും സുന്ദര സ്വഭാവം, നിങ്ങൾ തമ്മിൽ ചേരും. ആ ഞാൻ പറയുന്ന അവൾ അനുസരിക്കണം. അനുസരിക്കൂലോ. ആ നോക്കാം എൻ്റെ പൊന്നോ എന്താവോ എന്തോ എന്ന് രാമനാഥൻ. ഇതേ സമയം ചെറുക്കൻ്റെ വീട്ടുകാരെക്കുറിച്ച് നമ്മുടെ മാഷ് പറയാട്ടോ. അച്ഛൻ എന്താ പണി? വലിയ ബിസിനസ്സാ. അമ്മയോ ഹൗസ് വൈഫ്. അമ്മ എങ്ങനെയാ? പഞ്ചപാവം. പ്രിയാമണി ഒരു തല്ല് കൊടുത്താലും ഒന്നും മിണ്ടത്തില്ല. അത്രയ്ക്ക് പാവമാണോ? സ്ത്രീകളായ എത്ര തൻ്റേടമൊക്കെ വേണം. തൻ്റെ ഇടം ഒന്നും കുറവൊന്നുമില്ല. അയൽപക്കത്തെ സ്ത്രീയോടെ എന്നും ബഹളമാ. അത് വേണം, വിട്ടുകൊടുക്കരുത്. പയ്യനോ സൽ സ്വഭാവി. ഈശ്വര, കലാപഭൂമിയിലേക്കാണല്ലോ ഞാൻ കൊണ്ടുപോകുന്നത്. കർത്താവെ ക്ഷമിക്കാൻ പഠിപ്പിച്ചേക്കണേ എന്ന് നമ്മുടെ പ്രഭുമാഷ് ഇങ്ങനെ ആലോചിക്കുക. എന്താ ആലോചിക്കുന്നേ? ക്രിസ്തുദേവനെ ഓർത്തതാ. എന്തായാലും രണ്ട് കൂട്ടരും പരസ്പരം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാം പറഞ്ഞിട്ടുണ്ട്, അവർക്കിതിലൊന്നും ഒരു പ്രശ്നവുമില്ല, മാന്യന്മാരാണ് എന്ന് രണ്ട് കൂട്ടരും പറയാണ്. രണ്ട് ഭാര്യമാരും പറഞ്ഞു കേട്ടെടുത്തോളം നമുക്ക് ചേരും ഈ വിവാഹം, നമുക്ക് അങ്ങോട്ട് ആലോചിക്കാം, നമുക്ക് ചേരും, നമ്മുടെ അതേ സ്വഭാവമുള്ള കുടുംബം. അപ്പോഴേക്കും മഞ്ജിമ വന്നു. മഹേഷിൻ്റെ ആലോചനയെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആർദ്രയുടെ കാര്യം ഇങ്ങനെ പറയുക കേട്ടോ മഞ്ജിമ. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, ഇനി അവളുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോകരുത്, അവളിവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് അറിയാലോ. അപ്പോൾ സ്വപ്നവല്ലിയും പറഞ്ഞു നമുക്കെല്ലാം അച്ഛൻ്റെ തീരുമാനത്തിന് വിടാന്ന്. അപ്പോഴേക്കും സുചിത്ര വന്നു കേട്ടോ പ്രിയാമണിയുടെയും മാഷിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ആലോചനയുടെ കാര്യം പറയുകയാണ്. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, എനിക്ക് മറ്റൊരു അഭിപ്രായമുണ്ട്. മാഷ് കൊണ്ടുവരുന്ന ആലോചനയ്ക്ക് നിനക്കെന്താ മറ്റഭിപ്രായം? തലയിരിക്കുമ്പോൾ വാലാടണ്ട കേട്ടോ. അതെ സുജിക്ക് പറയാലോ, അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടല്ലോ. ആ സുജി പറ. അതെ, ഇന്നത്തെ സാഹചര്യത്തിൽ ചിപ്പി ഇഷിതേച്ചിക്ക് മസ്റ്റല്ലേ, ആ മഹേഷുമായിട്ടുള്ള വിവാഹം നടത്തുന്നതായിരിക്കും നല്ലത്. ചാടി എഴുന്നേറ്റ് പ്രിയാമണി, നിർത്തടി അങ്ങോട്ട്. ആഹാ മഹേഷോ, ഞാൻ ജീവിച്ചിരിക്കുമ്പം ആ കുടുംബത്തിൽ നിന്നൊരു വിവാഹം അത് ഞാൻ സമ്മതിക്കത്തില്ല. സ്വപ്നവല്ലി ബോധം ഓർക്കുമ്പോൾ എനിക്ക് തല്ലാൻ തോന്നുന്നു. മേലിങ്ങനെ അഭിപ്രായം പറഞ്ഞാണ്ടല്ലോ. ആ ഇതൊക്കെ കണ്ട് പ്രഭുമാഷി ഈശ്വരാ, ഭാര്യയുടെ കൈകൊണ്ട് തല്ലുകൊണ്ടു എന്നുള്ള പേര് ദോഷം എനിക്ക് ഉണ്ടാക്കല്ലേ. എന്തായാലും സ്വപ്നവല്ലി സമ്മതിച്ചു. എന്തായാലും രാമനെ വിടുകയാണ്, എല്ലാം ഞാൻ രാമനെ വിട്ടേക്കുവാ. ഇനി മഹേഷിന് മുമ്പിൽ ഈ വിഷയം രാമൻ അങ്ങോട്ട് അവതരിപ്പിച്ചേക്കണം. അപ്പൊ സുചിത്ര അപ്പുറം ചോദിച്ചു, വീട്ടുകാരെ കുറിച്ചുള്ള ഡിമാൻഡോ? എന്തായാലും മാഷ് തീരുമാനിക്കും, ഇഷിതയോട് മുന്നിൽ അവതരിപ്പിച്ചാൽ മതി. പറഞ്ഞു കേട്ടിടത്തോളം ഇഷുവിന് പറ്റിയ ചെക്കൻ തന്നെയാ. ഇതേ സമയം താഴെ മഹേഷും ഇഷിത വന്നു. അതുപോലെ തന്നെ ഇഷിത ഫസ്റ്റ് വന്നു, കാറ് പാർക്ക് ചെയ്തു. അങ്ങോട്ട് മാറിയപ്പോൾ ദാ മഹേഷും വന്നു.
ഇഷിത അങ്ങ് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് അവിടെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടാ? മീൻ ചന്തയിൽ കയറി അഞ്ച് കിലോ സ്വർണം വാങ്ങിക്കാൻ പോവാ. സ്വർണം വാങ്ങാൻ പോകുമ്പോഴും ചന്ത വർത്താനാണല്ലോ എന്ന് മഹേഷ്. ആ ചിലരോട് ഈ സംസ്കാരത്തിലേ സംസാരിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ സംസാരിച്ചാൽ ചിലരുടെ പല്ല് താഴെ വീഴും. അതെ കയ്യിലിരിപ്പുണ്ട് എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അനുഭവസ്ഥർ പറയുമ്പോൾ പിന്നെ അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്ക് സമയമില്ല, എൻ്റെ സമയം വിലപ്പെട്ട സമയം, അതിലും വില കൊടുത്ത് മേടിച്ചതാ എൻ്റെ ആ കാർ പാർക്കിംഗ് ഏരിയ. അതെ, ഇവിടെ അപ്പാർട്ട്മെൻറ്റ് മേടിച്ചപ്പോൾ തന്നെ ഞങ്ങൾ വില കൊടുത്തതാ, എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ അവിടെ കൊണ്ട് പാ കാറ് പാർക്ക് ചെയ്യരുത്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അയ്യേ, വലിയ ആദർശമൊക്കെ പറയുന്ന ആള് അന്യൻ്റെ സ്ഥലം ആഗ്രഹിക്കരുത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യാം, നോ അഡ്ജസ്റ്റ്മെൻറ്റ്, നമ്മൾ ബന്ധുക്കളൊന്നും അല്ലല്ലോ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല, കാറെടുത്ത് മാറ്റാം. എവിടെ നമ്മുടെ ഇഷിത പോയി കാറ് സ്റ്റാർട്ട് ചെയ്തിട്ടും കാറെടുത്ത് മാറ്റാനായിട്ട് പറ്റുന്നില്ല കേട്ടോ, കാറ് സ്റ്റാർട്ട് ആവുന്നില്ല. മഹേഷ് പതുക്കെ അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഇഷിത പറഞ്ഞു, കാറ് സ്റ്റാർട്ട് ആവുന്നില്ല. അയ്യോ, ഈ പാട്ട വണ്ടി, ഈ പാട്ട വണ്ടി പിന്നെ എങ്ങനെ സ്റ്റാർട്ടാവുമെന്ന് പറ, എന്തായാലും കാറെടുത്ത് മാറ്റിയേ പറ്റുള്ളൂ, ആരെങ്കിലും വിളിച്ച് തള്ളി മാറ്റ എന്ന് പറയാട്ടോ. നീ നീ എന്നെ ഒന്ന് പരിഹസിച്ച് നോക്കൂ, ചിലപ്പോൾ കാറ് സ്റ്റാർട്ടാകുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മഹേഷ് കളിയാക്കുന്നുണ്ട്. എന്താ മെക്കാനിക്കിനെ വിളിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ നീ ആരെ വിളിച്ചാലും വേണ്ടില്ല, നീ ഇതൊന്ന് മാറ്റി തന്നാൽ മതി, വണ്ടി സ്റ്റാർട്ടാത്തത് ഞാൻ എന്താ ചെയ്യുക? ഇവരുടെ ഈ തർക്കം തുടർന്നുകൊണ്ടിരുന്ന സമയത്ത് രാമനാഥൻ അങ്ങോട്ട് സോറി നമ്മുടെ പ്രഭുമാഷ് അങ്ങോട്ടേക്ക് വരികയാണ്. പ്രഭുമാഷ് വന്നു കഴിഞ്ഞപ്പോഴേക്കും പ്രഭുമാഷ് കാര്യം തിരക്കി എന്താണെന്ന്. അപ്പം എൻ്റെ സ്ഥലത്ത് കയറി ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ വണ്ടി കേടാണ്, അതുകൊണ്ട് എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല എന്ന് ഇഷിതയും പറഞ്ഞു. ഒരു കാര്യം ചെയ്യുക, താക്കോല് തന്നിട്ട് പോ മഹേഷ്, അങ്ങനെയാണെങ്കിൽ മെക്കാനിക്ക് വന്ന് ഇത് ശരിയാക്കി കഴിയുമ്പോൾ ഇവിടെ നിന്ന് മാറ്റിയിട്ട് എടുത്തിട്ടോളാം എന്ന് പറഞ്ഞ് അങ്ങനെ കീ കൊടുത്തിട്ട് പോവാണ് കേട്ടോ നമ്മുടെ മഹേഷ്. ഇഷിതയാണെങ്കിൽ മഹേഷിന് മുമ്പിൽ ഒന്ന് തോറ്റല്ലോ എന്ന് ഓർത്തിട്ട് ഇച്ചിരി ചമ്മലോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കുറച്ച് ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെയാണ്. ഒരു സാന്റ, ഒരു കുഞ്ഞ് സാന്റ എവിടെയാണെന്നറിയാവോ? ആകാശിൻ്റെയും രചനയുടെയും വീട്ടിൽ. നമ്മുടെ ആകാശിൻ്റെ രചനയും ചിപ്പിമോൾക്ക് സന്തോഷം നൽകാനായിട്ട്, അങ്ങനെ ചെയ്താൽ മാത്രമേ ചിപ്പിമോള് തങ്ങളുടെ കൂടെ നിൽക്കുള്ളെന്നറിയാം. ചിപ്പിമോൾക്ക് അടുത്തുള്ള കുറച്ച് കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഒന്ന് കൂട്ടാക്കിയതിന് ശേഷം കുറച്ച് ക്രിസ്മസിൻ്റെ ഒരു ആഘോഷമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഡാൻസും പാട്ടുമൊക്കെയാണ് മുറ്റത്ത് നിന്നിട്ട് കരോള് പോലെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി ചിപ്പിമോളുടെ മുറിയിലേക്ക് പൊക്കോളാനൊക്കെ ആയിട്ട് പറയുകയാണ്. എന്നിട്ട് എല്ലാവരും അവിടെ പോയി നിന്ന് ഡാൻസൊക്കെ കളിക്കുകയാണ്. രജനിയും ഇവരോടൊപ്പം ഡാൻസ് കളിക്കാൻ കൂടുകയാണ് കേട്ടോ. അപ്പോൾ ആകാശം എന്നിട്ട് രജനി അവസാനം ചോദിച്ചു, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ആ ഇഷ്ടമായി, ഒത്തിരി ഇഷ്ടമായി, ഹാപ്പിയാണോ? ആ ഒത്തിരി ഹാപ്പിയായെന്ന് നമ്മുടെ ചിപ്പിമോൾ ഇങ്ങനെ പറഞ്ഞു. ആ എന്തായാലും ഇതൊക്കെ മോളുടെ ഡാഡിയുടെ ആ ഒരു തീരുമാനങ്ങളാ, മോളുടെ ഡാഡിയാ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടും ഇങ്ങനെ ഒരു സർപ്രൈസ് തന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും കൊച്ചിൻ്റെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. അതായത് ആകാശ് ഈ ആ രചന ആകാശിനെയാണ് കൊച്ചിൻ്റെ ഡാഡി എന്നും പറഞ്ഞിട്ട് പരിചയപ്പെടുന്നത്. ഇതത്ര പിടിച്ചില്ല നമ്മുടെ ചിപ്പിമോൾക്ക്. എന്തായാലും ഇവരങ്ങോട്ട് മാറിപ്പോയിട്ട് ആകാശും രചനയും കൂടി സംസാരിക്കുകയാണ്. ചിപ്പിമോളെ കൂടെ നിർത്താനായിട്ട് ഇങ്ങനെയുള്ള നുറുങ്ങു വിദ്യകളൊക്കെ വേണം, മറ്റൊരു സർപ്രൈസ് കൂടി ഞാൻ കരുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് രചനയും കൂടി ആ ചിപ്പിമോളുടെ റൂമിലേക്ക് ഒന്നുകൂടെ ചെന്നതാ.
ഓ, ചിപ്പിമോളുടെ വർത്താനം കേട്ടോ ആകാശ് ഞെട്ടിപ്പോയി. ചിപ്പിമോള് കുട്ടികളോട് കൂട്ടുകാരോട് പറയുക കേട്ടോ. കുട്ടികൾ പറഞ്ഞു, നിന്റെ ഡാഡി സൂപ്പറാണല്ലോ. എന്റെ ഡാഡി സൂപ്പറൊക്കെയാ, പക്ഷേ ഇയാൾ എന്റെ ഡാഡിയല്ല. എന്റെ ഡാഡിയെ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ. എന്റെ ഡാഡി സൂപ്പറാ, ഇയാൾ ചുമ്മാ കോന്തൻ, ഇയാൾ ബാഡ ബാഡ് അങ്കിള്, എപ്പോഴും എന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിമോള് കുറ്റം പറയുന്നത് കേട്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് ആകാശം രചനയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെയും മറ്റു രണ്ട് ചാനലിലൂടെയായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക. See okay, thank you.